മാമി കേസിൽ മലപ്പുറത്തെ മുൻ ക്രൈംബ്രാഞ്ച് മേധാവിയെ തന്നെ നിലനിർത്തി കേസ് അന്വേഷിക്കണമെന്ന് PV Anwar MLA. മറ്റൊരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചാൽ അട്ടിമറി നടക്കുമോ എന്ന് കുടുംബത്തിനും ഭയമുണ്ട്. വിക്രമിനെ തന്നെ അന്വേഷണം ഏൽപ്പിക്കണമെന്ന് താൻ ക്രൈംബ്രാഞ്ച് മേധാവിയെ നേരിട്ട് ആവശ്യപ്പെട്ടെന്നും അൻവർ പറഞ്ഞു.
ആ 3 ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ അവർ തൃപ്തരായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ നിലനിർത്തി ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അവർ MLA എന്ന നിലയ്ക്ക് എനിക്ക് റിക്വസ്റ്റ് തന്നിരുന്നു. പോലീസിനും അവർ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ റിക്വസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ADGP crime branch MLA എന്ന നിലക്ക് ഈ കേസിലുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ക്രൈംബ്രാഞ്ച് ADGPയെ കണ്ട് വ്യക്തിപരമായി ആവശ്യപ്പെടാനും അവർ നൽകിയ, അതായത് ആക്ഷൻ കൗൺസിൽ നൽകിയ കത്തും എൻ്റെ റിക്വസ്റ്റ് ലെറ്ററും ശ്രീ വിക്രമനെ ഈ കേസന്വേഷണത്തിന് അഡീഷണൽ ചാർജ് കൊടുത്ത് അദ്ദേഹത്തിന് ഇത് ഏൽപ്പിക്കണമെന്ന റിക്വസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്.